ഡിജിറ്റൽ സംവിധാനങ്ങൾക്ക് മുന്നിൽ കാണിക്കണം എന്നുള്ളിടത്താണ് പുതിയ ലോകം ഉള്ളത്. എല്ലാം പ്രദർശന പരതയാവുന്ന ഈ ഒരു കാലത്ത് ഒരു പച്ചയായ മനുഷ്യനായി ജീവിക്കാൻ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ് ക്യാമ്പസ് അസംബ്ലി നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പുതിയ കാലം മതത്തിൻ്റെ പേരിൽ, രാജ്യത്തിൻ്റെ പേരിൽ, ജാതീയതയുടെ പേരിൽ വേലിക്കെട്ടുകൾ തീർത്ത് വർണ്ണവർണ്ണ വൈജാത്യങ്ങൾക്ക് സാക്ഷിയായി കൊലവിളിയും കൂക്കിവിളിയും നമ്മുടെ നാട് അത്രമാത്രം മലീമസമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ ഈ സംസാരം. രാജ്യത്തിൻ്റെ പേരിൽ പരസ്പരം ഏറ്റുമുട്ടേണ്ടതുണ്ടോ? വർണ്ണത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേലിക്കെട്ട് സംവിധാനിച്ചുകൊണ്ട് പരസ്പരം പോരടിക്കേണ്ടവരാണോ നാം ഓരോരുത്തരും? അല്ല. അതിനുവേണ്ടി അല്ല മനുഷ്യരാകുന്ന നമ്മെ സൃഷ്ടിക്കപ്പെട്ടത്. എങ്ങനെയാണ് അഭയാർത്ഥിയായിട്ട് വരുന്ന റോഹിംഗ്യൻ മനുഷ്യരെ അതേ വിഭാഗത്തിലുള്ള മനുഷ്യന്മാർ തന്നെ അവർക്ക് എങ്ങനെ തോന്നുന്നു തടയാൻ? നിങ്ങൾക്കിവിടെ താമസ സൗകര്യമില്ല എന്ന് പറയാൻ എങ്ങനെയാണ് മനുഷ്യർക്ക് തന്നെ സാധ്യമാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. വിദ്യാഭ്യാസവും കലയും പ്രബുദ്ധതയുമെല്ലാം ഏറ്റവും വളർന്നു വന്ന കാലത്താണ് അഭയാർത്ഥികൾ കൂടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വൈരുദ്ധ്യമായ ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ ആവശ്യം സർവലൗകികമായ ഒരു സ്നേഹലോകമാണ്. ഒരു സ്നേഹ പരിസരത്തെ നമുക്ക് സൃഷ്ടിക്കാനാവണം. എല്ലാവരെയും ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് സ്നേഹിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാവണം. അതിന് മുസ്ലിങ്ങളായ നമുക്ക് വേറെ എവിടെന്നെങ്കിലും പുതിയ ആശയങ്ങൾ കടമെടുക്കേണ്ടതില്ല.
ഇന്നു മുതൽ ഒരു നല്ല മനുഷ്യനായി ജീവിച്ചാലോ എന്ന് ചിന്തിക്കുന്ന നമുക്ക് പുതിയ എന്തെങ്കിലും പാഠഭാഗങ്ങൾ എവിടെന്നെങ്കിലും സിലബസുകൾ ഉണ്ടാക്കേണ്ടതില്ല. നമ്മുടെ മതത്തിൻ്റെ അകത്തുള്ള ആശയങ്ങളെ ഏറ്റവും കൃത്യമായി ഉൾക്കൊള്ളാൻ നമുക്കെന്നാണോ സാധ്യമാവുന്നത്, സർവ പ്രശ്നങ്ങൾക്കും പരിഹാരം അന്നുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, സൗഹൃദവും സ്നേഹവും ഏറ്റവും പാരമ്യതയിൽ നിൽക്കുന്ന മതമല്ലേ നമ്മുടെ മതം? ഇസ്ലാമിലെ അതിപ്രധാനമായ ആരാധനകളൊന്ന് എടുത്തു പരിശോധിച്ചു നോക്കൂ. എന്താണ് ജമാഅത്ത് നിസ്കാരത്തിന്റെ പൊരുൾ? എന്താണ് സക്കാത്തിന്റെ അകപ്പൊരുൾ? എന്താണ് ഹജ്ജിന്റെ ഉത്സാരം? ഇതിൻ്റെയൊക്കെ ബിഹൈൻഡിൽ നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്താണ്? സക്കാത്ത് കൊടുക്കാത്തവന്റെ നിസ്കാരം റബ്ബിന് ആവശ്യമില്ല എന്നൊരൊറ്റ ആശയം തന്നെ മതി ഇസ്ലാമിന്റെ പാരസ്പര്യത്തെ ബോധ്യാവാൻ. എന്തിനു നിന്റെ നിസ്കാരം? അപരനെ കാണാത്ത കണ്ണിന്, അനാഥകളെ കാണാത്ത നിന്റെ മനസ്സ് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടതായിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിന്നിൽ നിന്നുണ്ടാവണം എന്നാണ് ഇസ്ലാം പറയണത്. ജമാഅത്ത് നിസ്കാരത്തിന്റെ ഒരു പാരസ്പര്യം, കൂടിച്ചേർന്ന് നിൽക്കലിൻ്റെ, തോളോട് തോളോട് ചേർന്ന് നിൽക്കലിൻ്റെ ഒരു പാരസ്പര്യ ബോധമാണ് ഇസ്ലാം വളർത്തിക്കൊണ്ടുവരുന്നത്. ഇസ്ലാമിലെ നോമ്പ് മറ്റൊരാളെ പരദൂഷണം പറയുന്ന, മറ്റൊരാളുടെ കുറ്റം പറയുന്ന നിന്റെ നോമ്പ് വെറും വിശപ്പും ദാഹം സഹിക്കലും മാത്രമേ ആയിട്ടുള്ളൂ, അത് നോമ്പായിട്ടില്ലെന്ന് പുണ്യ തിരുനമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ നോമ്പിൻ്റെയും ആശയം എന്താണ് എന്ന് നമുക്ക് ബോധ്യമാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സർവ പ്രശ്നങ്ങൾക്കും പരിഹാരം, ഇന്ന് നമ്മൾ നേരിടുന്ന സർവ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മൾ ഓരോരുത്തരും മുസ്ലിമായി ജീവിക്കുക എന്നുള്ളതാണ്. വേറെ എവിടുന്നും കടം എടുക്കേണ്ട ആവശ്യമില്ലാത്ത വിധം ഇസ്ലാം അത്രയും ഭദ്രമാണ്. എപ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുസ്ലിം ആവുന്നത്? ഉത്തരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദി. നിന്റെ കരത്തിൽ നിന്നും നിന്റെ നാവിൽ നിന്നും സർവ്വജനങ്ങളും എപ്പോഴാണോ രക്ഷപ്പെടുന്നത് അന്ന് നീ റിയൽ മുസ്ലിം ആയി കഴിഞ്ഞു. അപ്പോഴാണ് നീ യഥാർത്ഥ മുസ്ലിം ആവുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോഴാ 18 തികയാത്ത കുറെ കുട്ടികളെ കെട്ടിടത്തിന്റെ പണി തീരാത്ത എടുത്ത് കൊണ്ടുവച്ചുകൊണ്ട് ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു, ബോസ്നിയയിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചിട്ട് പൊട്ടാസ് പൊട്ടിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം ഇസ്ലാം അല്ല. ഇസ്ലാം എന്ന് പറയുന്നത് ലൈസ ഫീ ഗിശ്ശുൻ ലിഅഹദിൻ. നിന്റെ മനസ്സിൽ ഒരാളോടും വെറുപ്പില്ലാത്ത ജീവിതം നീ സൃഷ്ടിച്ചെടുക്കണം. ഈ ഉപദേശം ആരോടാ പറയണത്? 10 കൊല്ലം തൻ്റെ സന്തത സഹചാരിയായി ഖാദിമായി സേവനം ചെയ്ത അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പുണ്യ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടേ, യാ ബുനയ്യ, ഓ കുഞ്ഞിമോനെ, ഓ കുഞ്ഞിമോനെ അനസേ, ഇൻ തുസ്ബിഹ വ തുംസിയ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദിൻ. ആരോടും വെറുപ്പില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ, ആരോടും എന്ന് പറഞ്ഞാൽ അതിന് വ്യാഖ്യാതാക്കൾ പറഞ്ഞു ലിമുസ്ലിമിൻ ഔ ഗൈരിഹി, മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, ആരോടും വെറുപ്പില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ ഫഫൽ, നീ അങ്ങനെ ജീവിക്കണം. അതാണ് എൻ്റെ ചര്യ. എൻ്റെ ചര്യ പിൻപറ്റുന്നവനാണ് എൻ്റെ കൂടെ സ്വർഗത്തിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അങ്ങനെയാണെങ്കിൽ ആ നബിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെ പൊളിറ്റിക്കൽ ഇസ്ലാം ആവാൻ കഴിയും? എങ്ങനെ തീവ്രവാദിയാവാൻ കഴിയും? എങ്ങനെ ഉഗ്രവാദത്തിന്റെ വിഷപ്പാമ്പാവാൻ കഴിയും? ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് അൽ മുസ്ലിം ആവാൻ നമുക്ക് കഴിയണം. ആരോടും വെറുപ്പില്ലാതെ ജീവിക്കാൻ നമുക്ക് പറ്റണം. ഇസ്ലാമിന്റെ പേരിൽ വിദ്വേഷത്തിന്റെ, പ്രതികാരത്തിന്റെ ഭാഷണങ്ങൾ നടത്തി, ലേഖനങ്ങൾ എഴുതി, സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം ഇസ്ലാമിന് വരുത്തി തീർക്കുന്ന അപകടങ്ങളെ നമ്മൾ തിരിച്ചറിയണം. നമുക്ക് പച്ചയായി ജീവിക്കാൻ പറ്റണം. അതാണ് യഥാർത്ഥ മുസ്ലിം ചെയ്യേണ്ടത്. നിങ്ങളുടെ കോളേജ് ക്യാമ്പസുകളിൽ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നിങ്ങളങ്ങോട്ട് മുസ്ലിമായി ജീവിച്ച് നിങ്ങളുടെ ഡിഗ്രി കാലം 3 വർഷം തികച്ചാൽ മതി, അത് മാത്രം മതി. നിങ്ങൾക്ക് നടത്താനാവുന്ന ഏറ്റവും വലിയ ഇസ്ലാമിക പ്രബോധനം അത് തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ, സുമാമത്ത് ബിൻ ഉസാൽ എന്ന് പറയുന്നയാൾ ഇസ്ലാമിന്റെ മോർട്ടൽ എനിമിയായിരുന്നു, കഠിന ശത്രു. അദ്ദേഹത്തെ പൊതുശത്രുവായി പ്രഖ്യാപിക്കപ്പെട്ടു. അദ്ദേഹം അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടു. പള്ളിയുടെ തൂണിൽ കെട്ടിയിട്ടു. അയാളോട് ചോദിച്ചു, നീ ഇസ്ലാമൊക്കെ വരുന്നുണ്ടോ? ഇല്ല. വരുന്നില്ലല്ലേ? ഇല്ല. 3 ദിവസത്തിന് ശേഷം അദ്ദേഹത്തെ കട്ടഴിച്ചു കൊണ്ടുപോകുമ്പോ അയാൾ ഇസ്ലാമിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഒറ്റ കാരണമാണ്, ഒറിജിനൽ മുസ്ലിങ്ങൾ ഒന്നിച്ച് 3 ദിവസം ജീവിച്ചു. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ, സ്വഹാബത്തിന്റെ കൂടെ 3 ദിവസം ജീവിച്ചപ്പോൾ ഇസ്ലാമിന്റെ കഠിന ശത്രു പറഞ്ഞ ഒരു വാക്കുണ്ട്, നബിയെ, എനിക്ക് ഏറ്റവും വെറുപ്പ് തങ്ങളോടായിരുന്നു ഇന്നലെ വരെ. ഇന്നത് മാറി, ഇന്നത് മാറി. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം തങ്ങളോടാണ്, തങ്ങളോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം മൂന്നേ മൂന്ന് ദിവസം പച്ചയായ ഇസ്ലാം അവർ പഠിച്ചു. നിങ്ങൾക്ക് 3 വർഷമുണ്ട് ഡിഗ്രി, നിങ്ങൾക്ക് 3 വർഷങ്ങളുണ്ട്. ആ വർഷത്തിൽ നിങ്ങളുടെ സഹപാഠികൾ പഠിക്കണം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന്, നിങ്ങളുടെ ഹെയർ സ്റ്റൈലിൽ നിന്ന്, നിങ്ങളുടെ ഡ്രസ് സ്റ്റൈലിൽ നിന്ന് പഠിക്കണം ഇസ്ലാം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിം ആവുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ നേതാവിൻ്റെ ഇസ്ലാമിൻ്റെ ഒരു സൗന്ദര്യം. ഇസ്ലാമിലെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കൂ. ഇസ്ലാമിലെ സാമ്പത്തിക സൗന്ദര്യം. ഏറ്റവും വലിയ ക്യാൻസർ എന്താണ്? പലിശയാണ്. എവിടെയെങ്കിലും ലോൺ എടുത്ത് വിജയിച്ചു എന്നൊരാളുടെ കഥ നിങ്ങൾക്ക് പറയാമോ? ലോൺ എടുത്ത് കുടുങ്ങി, ലോൺ എടുത്ത് പരാജയപ്പെട്ടു എന്നുള്ളതല്ലേ എല്ലായിടത്തുനിന്ന് കേൾക്കുന്നത്. അപ്പോഴാണ് ഇസ്ലാം വളരെ ഭദ്രമായി പറഞ്ഞു, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, പലിശ നിഷിദ്ധമാണ്. അപ്പോഴാണ് പുതിയ ബിസിനസ്സുകൾ കടന്നു വരുന്നത്. വഞ്ചിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു, ഓൺലൈനിൽ ചതിക്കപ്പെട്ടു. പുതിയ പുതിയ ബിസിനസിന്റെ പേരിൽ ഭാര്യയുടെ സ്വർണം പണയം വെച്ചു, അവസാനം വഞ്ചിക്കപ്പെട്ടു. നബി തിരുമേനി നേരത്തെ പറഞ്ഞു വെച്ചു, മൻ ഖശന ഫലൈസ മിന്ന, വഞ്ചിക്കുന്നവൻ എന്നിൽ പെട്ടവനല്ല. ഇന്നമൽ ബൈഉ അൻ തറാളി, എപ്പോഴാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് പരസ്പരം, അപ്പോഴാണ് കച്ചവടം കച്ചവടാവുന്നത്. ഇസ്ലാമിന്റെ ഒരു ഭദ്രത, ഇസ്ലാമിന്റെ ഒരു സാമ്പത്തിക സൗന്ദര്യം ഈ ഒറ്റ ഹദീസ് മതി. പാല് വാങ്ങുന്നവരും പച്ചക്കറി വാങ്ങുന്നവരും ഹെൽപ്ലെസ് ആവുകയാണ്. മായം ചേർത്തിട്ടുണ്ടെന്നറിയാം, എന്ത് ചെയ്യാനാ? അപ്പോഴാണ് നബി തങ്ങളുടെ വർത്തമാനം, എപ്പോഴാണോ വഞ്ചനയുള്ളത് അന്ന് നീ എന്നിൽ പെട്ടവനല്ല, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പെട്ടവനല്ല. ഇസ്ലാമിൻ്റെ ഒരു ആത്മീയ സൗന്ദര്യം ആലോചിച്ച് നോക്കൂ. 5 ലക്ഷം വരുമാനമുള്ള ആളും 10 കോടി ആസ്തിയുള്ളയാളും പടുദരിദ്രനായി ജീവിക്കുന്നയാളും നെറ്റിത്തടം വെക്കുമ്പോഴാണ് നിസ്കാരം നിസ്കാരാവണത്. ഏതൊരാളും നിസ്കരിക്കേണ്ടത് ഒരേ രൂപത്തിൽ. അമേരിക്കൻ പ്രസിഡന്റ് മുസ്ലിമാണെന്ന് കരുതുക, അദ്ദേഹത്തിന്റെ നോമ്പ് നാസ്ത മാത്രം ഒഴിവാക്കാൻ പാടില്ല, അയാൾ ലഞ്ച് ഒഴിവാക്കണം. അയാള് ഏറ്റവും പാവപ്പെട്ടയാൾ എത്ര സമയമാണോ നോമ്പനുഷ്ഠിക്കുന്നത് അതേ നോമ്പ് തന്നെ അയാളും അനുഷ്ഠിക്കണം.
ഏറ്റവും വലിയ പണക്കാരൻ സുജൂദ് ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തിന് ഒരു ആനുകൂല്യം, കൈകൊണ്ടൊന്ന് ആക്ഷൻ മതിയോ? പോരാ. A to Z all and all സുജൂദ് നെറ്റിത്തടം വെക്കണം. എങ്ങനെ വെക്കണം? ആൾക്കാർ ചവിട്ടുന്ന ഭൂമിയിൽ നിന്റെ ഏറ്റവും പരിശുദ്ധമായ നെറ്റിത്തടം വെച്ചിരിക്കണം. എന്തിന്? നിന്റെ മനസ്സിൽ ഒരു തരത്തിലുള്ള കിബറും ഉണ്ടാവാൻ പാടില്ല. കണ്ടോ, ഹജ്ജ് അതിൻ്റെ ഒരു സൗന്ദര്യം ആലോചിച്ച് നോക്കൂ. ഹജ്ജെങ്ങാനും ഊട്ടിയിലോ കൊടൈക്കനാലിലോ ആക്കിയിട്ടുണ്ടെങ്കിലോ നമ്മളെല്ലാ ഹാജിമാരായിട്ടുണ്ടാവും അല്ലേ? ബിവാദിൻ ഗൈര ദീ സറൈൻ, തരിശു ഭൂമിയിൽ കൊണ്ടുവച്ചു. എല്ലാവരും അവിടെ ചെന്നോളണം. അതേത് പണക്കാരനായാലും അവിടെ എത്തണം. ഇസ്ലാമിന്റെ ഒരു ആത്മീയ സൗന്ദര്യം. ഇങ്ങനെ ഏതേത് മേഖല എടുത്തു നോക്കിയാലും എന്തൊരു ആനന്ദമാണ് ഒറിജിനൽ മുസ്ലിമായിട്ട് നമുക്ക് ജീവിക്കാൻ. ഏതെങ്കിലും ഒരു കർമ്മശാസ്ത്രത്തിന്റെ മസലെടുത്തു നോക്കൂ. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു. ആതിഥേയൻ ഭക്ഷണം മതിയാക്കി വയറ് നിറഞ്ഞു, അതിഥി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇസ്ലാമിന്റെ മസല വരുന്നു. ആതിഥേയൻ വീട്ടുകാരന് ഭക്ഷണം വയറ് നിറഞ്ഞെങ്കിലും എഴുന്നേൽക്കരുത്, മറ്റേയാൾക്ക് മതിയാക്കണം എന്ന് ഫീലിംഗ് ഉണ്ടാകും. ഇമോഷണൽ സെൻസും ഇമോഷണൽ ഫീലിംഗും ഇസ്ലാം കണക്കിലെടുക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വാഷ് ബൈസിൽ നിന്ന് ആദ്യം ആരാ കൈ കഴുകേണ്ടത്? അതിഥിയായിരിക്കണം. എന്തേ? വീട്ടുകാരൻ കൈ കഴുകാൻ എഴുന്നേറ്റാൽ അതിഥിക്ക് തോന്നും ഞാൻ മതിയാക്കിയാലോ. ഏയ്, അങ്ങനെ തോന്നിപ്പിക്കരുത്, ആള് കഴിക്കട്ടെ എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അങ്ങനെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഒരാൾ മരണപ്പെട്ടു, കുളിപ്പിക്കുന്ന നേരത്ത് എന്തെങ്കിലും സുഗന്ധം കത്തിക്കണം. എന്തിന്? അയാളുടെ വയറ് തടവിക്കൊടുക്കുന്ന സമയത്ത് മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് കാഷ്ടം പോകുമ്പോൾ ദുർഗന്ധം വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ സാധാരണ ടോയ്ലറ്റിൽ പോയാൽ നമുക്കത് വരാറില്ലേ? ഉണ്ട്. പിന്നെ അത് വേറൊരാളുടെ വയറ്റിൽ നിന്ന് വന്ന് അയാളുടെ മരണശേഷമാണെങ്കിൽ തന്നെയും ആ ദുർഗന്ധത്തെ നിനക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുമ്പോൾ നിന്റെ മനസ്സിൽ ഒരു നീരസത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു കുന്തിരിക്കം അവിടെ കത്തിച്ചു വെച്ചേക്കൂ. ഇസ്ലാം എന്തൊരു രസമായിരിക്കും ഒറിജിനൽ മുസ്ലിമായിട്ട് നമുക്ക് ജീവിക്കാൻ. അങ്ങനെയാണെങ്കിൽ ആരോടെങ്കിലും നമുക്ക് ക്ഷോഭിക്കാൻ കഴിയോ? ആരോടെങ്കിലും കഴിയോ? ഇതെവിടുന്നാ കിട്ടിയത്? മദീനയിലെ രാജാവിൽ നിന്ന്. എന്താണ് ആ രാജാവിന്റെ പ്രത്യേകത? ഗുഹയിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ആദ്യമായിട്ട് കണ്ട് പേടിച്ച് പനി പിടിച്ചു വരുമ്പോ ഖദീജ ഉമ്മ പറയുന്നുണ്ട്, ഹായ് ലാ യുഹ്സിക്കല്ലാഹു അബദ, അല്ല മുത്തുനബിയെ കൈവിടൂല. Because അതിന്റെ കാരണം വതക്സിബുൽ ഇല്ലാത്തയാൾക്ക് സർവ്വതും കൊടുക്കുന്ന നേതാവല്ലേ തങ്ങൾ. തങ്ങളെ എങ്ങനെ അള്ള കൈവിടാനാ? എന്താണ് ആ വാക്കിന്റെ പൊരുൾ? എന്താണ് ആ വാക്കിന്റെ ശക്തി? ഇല്ലാത്തയാൾക്ക് തങ്ങൾ കൊടുക്കും. എന്താണോ വേണ്ടത് അത് കൊടുക്കും. ജുലൈബീബ് എന്ന് പറയുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. പാവം, വളരെ പാവം, സാധു, വളരെ സാധു, സാമ്പത്തികമായി ഒരു കഴിവുമില്ല, കറുകറുത്ത സ്വഹാബി, വിരൂപനായ സ്വഹാബി, കണ്ണിന്റെ ഭാഗത്ത് വലിയൊരു മുഴയുണ്ട്, ആര് കണ്ടാലും അറുപ്പ് തോന്നുന്ന ഒരു ഭാവം. ആ സ്വഹാബിക്ക് കല്യാണം കഴിക്കാൻ മനുഷ്യനെന്ന രീതിയിൽ പൂതിയുണ്ട്. പക്ഷെ ആ പൂതിയെ കുഴിച്ചിട്ട് വെച്ചു. കാരണം കറുകറുത്ത എനിക്ക് ആര് പെണ്ണ് തരാനാ? അതും വിരൂപനായ, അതിൻ്റെ പുറമെ കണ്ണിന്റെ ഭാഗത്തൊരു മുഴ കൂടിയുണ്ട്, അത് വലിയതാണ്, എനിക്കാര് പെണ്ണ് തരാനാ? അപ്പോഴാണ് ഒരു കോൾ വരുന്നത്. There is a call for you. ജുലൈബീബിന് ഒരു വിളി. ആരാ? കാരുണ്യത്തിന്റെ കടൽ. മുത്തുനബി വിളിച്ചു, ജുലൈബീബ് മംഗലം കഴിക്കണില്ല മോനെ, കല്യാണം. എന്താ നബി, ആര് കെട്ടിച്ചേരാൻ? ആ മദീനയിലെ ഏറ്റവും പ്രമുഖനായ അൻസാരിയുടെ സുന്ദരിയായ മോളെ കൊണ്ട് കെട്ടിച്ചു കൊടുത്തു. വതക്സിബുൽ മഅദൂം. അതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അശരണർക്ക് അത്താണിയായ ഖമറുൽ ഉലമ ഉസ്താദ് ഈ ലോകത്തിന് മാതൃക കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെ, ഒന്നുമല്ലാതിരിക്കുന്ന അനാഥകളെ ചേർത്തു നിർത്തി ആയിരക്കണക്കിന് യതീം മക്കൾക്ക് ഫുഡ് കൊടുത്ത് ഈ ലോകത്തിന് മാതൃകയാകുന്ന നേതാവ്. നമുക്ക് ജീവിച്ചൂടെ അങ്ങനെ? എല്ലാവർക്കും ഇസ്ലാമിന്റെ സൗന്ദര്യം നമ്മുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തൂടെ? കൊടുക്കണം. അതാണ് സ്നേഹം, അതാണ് ഇസ്ലാം. സഹൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി തങ്ങൾ മരണരോഗത്തിൽ കിടക്കുകയാണ്, ശയ്യാവലംബിയായി. തൊട്ടപ്പുറത്ത് അയൽപക്കത്തുള്ള മജൂസി തീയാരാധകനായ മനുഷ്യനെ വിളിച്ചു. എന്നിട്ട് പറയാ, ഞാൻ മരിക്കുകയാണ്, ഞാൻ ചക്രശ്വാസത്തിലാണ്, നമ്മൾ 10 കൊല്ലായി അയൽപക്ക ബന്ധം തുടരുന്നു. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്, നിങ്ങളുടെ വീട്ടിലുള്ള ടോയ്ലറ്റ്, ആ ടോയ്ലറ്റിലെ ദുർഗന്ധം വമിക്കുന്ന വെള്ളം ഒഴുകുന്ന പൈപ്പ്, ആ പൈപ്പ് പൊട്ടിയിട്ട് 10 കൊല്ലമായി. ആ 10 കൊല്ലം അവിടുന്ന് ഒഴിക്കുന്ന വെള്ളം എൻ്റെ ഈ കൈകൊണ്ടാ വൃത്തിയാക്കണത്. പ്രശ്നമൊന്നുമില്ല, പറഞ്ഞത് ചെയ്തത് അറിയിക്കല്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ പൈപ്പിൽ നിന്നുള്ള വെള്ളം, ആ വെള്ളം ഇവിടെ താമസിക്കുന്നവർക്ക് ഒരു പക്ഷെ പ്രയാസാവും. ആ പ്രയാസത്തിൻ്റെ പേരിൽ നിങ്ങളോട് ശണ്ട കൂടും. അപ്പൊ പിന്നെ എൻ്റെ മരണശേഷം എൻ്റെ അയൽപക്കക്കാരനായി നിങ്ങൾക്ക് വിഷമാവോ എന്ന് വിചാരിച്ചിട്ട് എനിക്കെന്തോ ഒരു അസ്വസ്ഥത, മോനെ ആ പെയ്പ്പൊന്ന് മാറ്റിയേക്കണേ എന്ന് പറയുമ്പോഴേക്ക് അയാൾ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. Let smile, it's charity. അവിടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. എങ്ങനെയാണ് ലിയോപോൾഡ് വൈസ് ഇസ്ലാമിലേക്ക് വന്നത്? The road to Mecca എഴുതിയത്, മുഹമ്മദ് അസദായത് എങ്ങനെയായിരുന്നു? ഇസ്ലാമിന്റെ തത്വസംഹിതയെ അയാൾക്ക് ബോധ്യായി എന്നുള്ളതാണ്. പുതിയ കാല ക്യാമ്പസിന്റെ വിചാരങ്ങൾ ലൈഫ് ഫോർ എൻജോയ് ചെയ്യണം, അടിച്ചു പൊളിക്കുക. എത്ര പേരെ നമ്മൾ അടിച്ചു പൊളിക്കും? മടുക്കൂലേ? പഴയ കാലത്ത് ഉച്ചയൂണിന് കപ്പയായിരുന്നു, കപ്പപ്പോള്. മടുത്തു കഞ്ഞി വന്നപ്പോ, മടുത്തു സാദാ ചോറ് വന്നപ്പോ, മടുത്തു ബിരിയാണി വന്നപ്പോ, മടുക്കും ഡ്രൈ ചിക്കന് വരുമ്പോ. ഇതൊക്കെ മടുക്കും ഒരു കാലത്ത്. എറ്റേണൽ സുഖം കിട്ടണ്ടേ? വേണം. അതാണ് സ്വർഗം. അത് പറയണം, അതാണ് ഇസ്ലാം. അത് പറയണം, അതാണ് ഇസ്ലാം. വലാ ഖത്തറ അലാ ഖൽബി ബശർ. ഔട്ട് ഓഫ് ഇമേജിനായ ഒരു സുഖം കിട്ടാനുള്ള ലോകം, അതാണ് ഇസ്ലാം. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? ബി എഡോ, ഫാം ഡിയോ, MLTയോ, ആയുർവേദിക്കോ, MBBSോ അല്ല. അത് ഗോൾ ഇൻ ലൈഫാണ്, ഗോൾ ഓഫ് ലൈഫ്. ജീവിതത്തിന്റെ ഏറ്റവും മർമ്മപ്രധാന ലക്ഷ്യം ഡോക്ടർ ആവലല്ല, എഞ്ചിനീയർ ആവലല്ല. ഞാനിങ്ങനെ ഡോക്ടർ ആയി കഴിഞ്ഞു, തീർന്നോ, മതിയോ ജീവിതം? അല്ല, ഇതല്ലല്ലോ അൾട്ടിമേറ്റായ ഗോൾ എന്ന് പറയണത്. ഇതൊരു പരീക്ഷ ഹാളാണ്. പരീക്ഷ ഹാളില് ഒടിഞ്ഞ ബെഞ്ചും ഒടിഞ്ഞ ഡെസ്കൊക്കെ ഉണ്ടാവുള്ളൂ. ദുന്യാവ് അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പ്രയാസങ്ങൾ ഉണ്ടാകും. എറ്റേണൽ സുഖത്തിന് വേണ്ടി നമുക്ക് അധ്വാനിക്കാൻ പറ്റണം. അതിന് കൃത്യമായ നിസ്കാരം, അനുഷ്ഠാന കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം നമ്മുടെ സ്വഭാവ ശുദ്ധിയായിരിക്കണം. ഞാൻ ഒറ്റൊരാശയം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുനൈൻ എന്ന് പറയുന്ന സ്ഥലത്ത് തിരക്ക് പിടിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തങ്ങളുടെ അനുയായിയായ ഒരു സഹാബി കുതിരപ്പുറത്തിങ്ങനെ സഞ്ചരിക്കുകയാണ്. രണ്ട് കാല് അപ്പുറത്തും ഇപ്പുറത്തും താഴേക്കിട്ടുകൊണ്ടാണ് സഞ്ചാരം. ആ സഹാബി ധരിച്ചിരിക്കുന്ന ചെരുപ്പ് അല്പം കട്ടി കൂടിയതും കുറച്ച് നീളം കൂടിയതുമായിരുന്നു. ആ ചെരുപ്പ് മുത്തുനബി തങ്ങളുടെ കാലിന് 2-3 വട്ടം തുടർച്ചയായി തട്ടി. നല്ല വേദന വന്നു. തങ്ങളുടെ കയ്യിലുള്ള ചെറിയൊരു കുന്തം കൊണ്ട് ആ സഹാബിയുടെ കാലിന് തട്ടിയിട്ട് പറഞ്ഞു, ഔജേഥനി, മോനെ എനിക്ക് വേദനിക്കുന്നു, കാല് മാറ്റൂ എന്ന്. ആ സഹാബി ഞെട്ടിപ്പോയി. അറിയാതെയാണ് സംഭവിച്ചതെങ്കിലും ആ നേതാവിനെ എന്നെ കൊണ്ട് വിഷമുണ്ടായല്ലോ എന്നൊരു സങ്കടം. അന്നു രാത്രി ടെന്റിൽ എങ്ങനെയോ ആ രാത്രി തീർത്തു.
പ്രതീക്ഷിച്ചു രാവിലെ എന്തെങ്കിലും ആക്ഷൻ വരുമോ എന്ന്. വിചാരിച്ചതുപോലെ കോൾ വന്നു. നിങ്ങളെ നബി ഞങ്ങൾ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പോയി. പേടിച്ചിട്ടാണ് പോകുന്നത്. ഇന്നലെ തുടർച്ചയായ വേദനിപ്പിക്കലിന്റെ പ്രതികാരം, അല്ലെങ്കിൽ ഖുർആനിൽ വല്ല ആക്ഷൻ ഇറങ്ങിയിട്ടുണ്ടാകോ എന്നൊരു ഭയം. ആ സഹാബി പേടിച്ചുകൊണ്ട് അവിടെ പോവുകയാണ്. തങ്ങൾ വിളിച്ചു, ഡമോനെ, നീ ഇന്നലെ എൻ്റെ കാലിന് 2-3 വട്ടം തട്ടിയപ്പോ എനിക്ക് കുറച്ച് കടുപ്പത്തിൽ വേദനയായി പോയതുകൊണ്ടാണ് മോനെ എൻ്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് മോൻ്റെ കാല് തട്ടിയത്. വിഷമേടാ, വിഷമയോ വിഷമായ മോനെ, അവിടെ ഒരു 80 ഒട്ടകം എടുത്തു വെച്ചിട്ടുണ്ട് മോനിക്ക്, മോനെടുത്തോളി. The leader, the leader. ആ ലീഡർ പറയുന്നൊരു കാര്യമുണ്ട്, തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് മനസ്സറിഞ്ഞൊന്ന് ചിരിക്കണം മോനെ, അത് നിനക്ക് സ്വർഗത്തിലെത്താനാവുന്ന ഒരു നന്മയാണ്. എന്തിനാണ് സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്തായത്? എന്തിന്? അപരന്റെ സന്തോഷത്തിന്. എന്തുകൊണ്ടാണ് സ്വതക്കക്ക് ഇത്രമാത്രം പ്രതിഫലം ലഭിച്ചത്? അപരന്റെ സന്തോഷത്തിന്. എന്തിനാണ് നഖം വെട്ടണം എന്ന് പറയണത്? കറവിന്റെ ഘട്ടത്തിൽ ആ ജീവിക്ക് പ്രയാസമുണ്ടാവരുത് എന്ന് കരുതിയിട്ട്. എന്തിനാണ് പുഞ്ചിരിക്ക് ധർമ്മത്തിന്റെ പ്രതിഫലം നൽകിയത്? അപരന്റെ സന്തോഷത്തിന്. നമുക്കങ്ങനെ ജീവിച്ചുകൂടെ? എത്ര പ്രാതികൂല്യ സാഹചര്യങ്ങൾ വന്നിട്ടും, എത്ര ആരോപണങ്ങളും ആക്രമണങ്ങളും സൈബർ ആക്രമണങ്ങൾ വന്നിട്ടും പതിനായിരക്കണക്കിന് പ്രവർത്തകരെ നന്മയുടെ വഴിയിലേക്ക് എത്തിച്ച്, പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ വളർത്തിയെടുത്ത്, ആയിരക്കണക്കിന് കൂട്ടുകാരെ ചേർത്ത് നിർത്തി നന്മയുടെ വഴിയിലേക്ക് എത്തിക്കുന്ന സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ ഒരു വഴി, ആ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കണം. കേരളീയ പരിസരത്തെ ഏറ്റവും പ്രബുദ്ധമായ ഒരു ലോകത്തേക്ക് കൊണ്ടുവരുന്നിടത്ത് പാവപ്പെട്ട യതീമക്കളെ, അനാഥകളെ, അഗതികളെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നിടത്ത് ഉസ്താദിന്റെ ദൈക്ഷണികമായ ഒരു മുന്നേറ്റം. എന്തൊക്കെ ഉസ്താദ് കേട്ടു, എന്തൊക്കെ പറഞ്ഞു ഉസ്താദിനെതിരെ, എന്തൊക്കെ ആരോപണങ്ങൾ വന്നു, എന്നിട്ടും ഉസ്താദ് വീണ്ടും വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ഉമ്മത്തിന് നന്മ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ക്യാമ്പസ് പ്രധാന കാലമാണ്. ആ കാലത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ചോദ്യം ഉണ്ടാവും. ആ ചോദ്യം ഇങ്ങനെയായിരിക്കും: നിന്റെ സഹപാഠിക്ക് നിന്റെ ജീവിതത്തിൽ നിന്ന് എന്ത് നന്മയാണ് ലഭിച്ചത്? ഇന്നല്ലാഹ യസ്അലു അൻ ഫളിലി ജാഹിഹി കമാ യസ്അലു അൻ ഫളലി മാലിഹി. സമ്പത്ത് എന്തിന് ചെലവഴിച്ചു എന്ന് ചോദിക്കുന്ന പോലെ നിനക്ക് ലഭിച്ച സ്ഥാനങ്ങൾ എന്തിനാണ് ചെലവഴിച്ചത് എന്നൊരു ചോദ്യം ഉണ്ടാവും. സർഹിന്ദി ഇമാമ് ജയിലിലടക്കപ്പെട്ടപ്പോ ആയിരക്കണക്കിന് ആള് നന്നാവുന്നുണ്ട് ആ പച്ച ജീവിതം കണ്ടിട്ട്. യാത്ര ചെയ്ത കൂടെയുള്ളവർക്ക് നന്മ പകരുന്നുണ്ട് ആ പച്ച മനുഷ്യൻ. നമുക്ക് ആ പച്ച മനുഷ്യനായി ജീവിക്കാൻ പറ്റണം. മുത്തുനബിയോരുടെ ജീവിതത്തെക്കുറിച്ച് ആയിഷ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹയോട് ഉർവത്ത് റളിയല്ലാഹു അൻഹു പോയി ചോദിക്കണ്ടേ, എന്താണ് നബി തങ്ങളുടെ ജീവിതം? പറയുന്ന ഉത്തരം ഒന്ന്, വീട്ടിൽ വന്നാൽ വസ്ത്രം അലക്കിത്തരും. രണ്ട്, അടുക്കളപ്പണിയിൽ സഹായിക്കും. മൂന്ന്, ചെരുപ്പ് തുന്നും. നാല്, കുഞ്ഞുങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും. അഞ്ച്, ബാങ്ക് കൊടുത്താൽ പള്ളിയിലേക്ക് ധൃതിയിൽ പോകും. അന്താരാഷ്ട്ര നേതാവ് പച്ചയായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ജീവിതം പകർത്തണം.